വെനസ്വേലയിലേക്കാണ്. വെനസ്വേലയുടെ തലസ്ഥാനമായ കാരക്കാസിൽ ഇന്ന് പുലർച്ചെ 7 വ്യോമാക്രമണങ്ങൾ നടക്കുന്നു. ഇതിന് പിന്നിൽ അമേരിക്കയാണെന്ന് പ്രസിഡന്റ് നിക്കോളാസ് മദൂറോ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിന് പിന്നാലെ നിക്കോളാസ് മദൂറോയെയും ഭാര്യയെയും തടങ്കലിലാക്കി അല്ലെങ്കിൽ അവരെ ബന്ദികളാക്കിയെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെട്ടിരിക്കുകയാണ്. ഇക്കാര്യം വെനസ്വേല ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം പ്രസിഡന്റിനെ കാണാനില്ല എന്ന് പറയുകയും രാജ്യത്ത് ഒരു ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നം ഉണ്ടായി എന്ന തരത്തിൽ അവർ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ അമേരിക്ക വെനസ്വേലയിൽ നടത്തുന്ന ഇടപെടലുകളുണ്ട്. ഒന്ന് മയക്കുമരുന്ന് കടത്തിനും അല്ലെങ്കിൽ ആയുധക്കടത്തിനും വെനസ്വേല ഇടത്താവളം ഒരുക്കുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെയും ട്രംപിൻ്റെയും നേരത്തെ മുതലുള്ള ആക്രമണം. കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പൊക്കെ കരീബിയൻ കടലിൽ വെച്ച് വെനസ്വേലയുടെ ബോട്ടുകൾക്ക് നേരേക്ക് അമേരിക്ക ആക്രമണം നടത്തുന്നുണ്ട്. അതേസമയത്തൊക്കെ വെനസ്വേലൻ പ്രസിഡന്റ് പറയുന്നുണ്ട് ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വെനസ്വേലയിൽ കടന്നു കയറുകയും അവരുടെ പ്രസിഡന്റിനെയും പ്രസിഡന്റിൻ്റെ പത്നിയെയും ബന്ദികളാക്കിയിരിക്കുകയാണ് അമേരിക്ക. നമ്മളിതിലേക്കാണ് ആദ്യം. ദാവ സാർ, ലോകത്തെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ് ഒരു രാജ്യത്തിലേക്ക് പെട്ടെന്ന് പൊടുന്നനെ ആക്രമണം നടക്കുകയും പിന്നീട് അവരുടെ പ്രസിഡന്റിനെ തടങ്കലിലാക്കിയെന്ന് വേറെ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് വന്നിട്ട് പറയുകയും ചെയ്യുന്നു, ബന്ദികളാക്കിയെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ അമേരിക്കക്കെതിരെ ഉയർത്തുന്ന ഒരു പ്രതിരോധം, അവിടുത്തെ ഭരണാധികാരികൾ ഇതുവരെ സ്വീകരിച്ചു വന്നിരുന്ന നിലപാടുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
വെനസ്വേലയുടെ കാര്യത്തിൽ ഇപ്പോൾ മദൂറയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തട്ടിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോയി എന്ന് ട്രംപ് തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എലമെൻറ്റ് മാറ്റി നിർത്തിയാൽ ഇത് അൺഎക്സ്പെക്റ്റഡ് അല്ല. കാരണം വെനസ്വേലയെ ഏത് നിമിഷവും അമേരിക്ക ആക്രമിക്കും എന്നുള്ള ഒരു പ്രതീതി എനിക്ക് തോന്നുന്ന ഒരു നവംബർ മുതൽ അന്തരീക്ഷത്തിലുണ്ട്. നവംബർ മുതൽ അവർ ഇവരുടെ ബോട്ടുകളെ ആക്രമിക്കുന്നുണ്ട്, കപ്പലുകളെ ആക്രമിക്കുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് ഇദ്ദേഹം അത് ഡ്രഗ് കൊണ്ടുപോകുന്ന, മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുപോകുന്ന കപ്പലുകളാണെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. അപ്പോൾ അതിൽ കാണേണ്ട ഒരു കാര്യം, നവംബറിൽ തന്നെയാണ് ഇവർ പറയുന്ന കാർട്ടൽ ഓഫ് സൺസ് എന്ന് അമേരിക്ക വിശേഷിപ്പിക്കുന്ന ഒരു സംവിധാനം. കാർട്ടൽ എന്ന് പറഞ്ഞാൽ ലാറ്റിൻ അമേരിക്കയിലെ ഏതാണ്ട് മിക്ക രാജ്യങ്ങളിലും മയക്കുമരുന്ന്, വലിയ തോതിൽ മയക്കുമരുന്ന് കാർട്ടലുകളുണ്ട്. അത് മയക്കുമരുന്ന് കാർട്ടലുകളെന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് കുറേ അധികം മയക്കുമരുന്ന് കൈവശം വെച്ചത് കച്ചവടം ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലക്കല്ല, അത് വലിയൊരു മിലീഷ്യ സ്വഭാവത്തിൽ തന്നെയാണ്. ചില പ്രദേശങ്ങളൊക്കെ അപ്പടി ഭരിക്കുന്ന നമ്മുടെ എസ്കോബാറിൻ്റെയൊക്കെ ആ ടൈപ്പിലുള്ള ചില പ്രദേശങ്ങൾ തന്നെ അപ്പടി കീഴ്പ്പെടുത്തുകയും സ്വയംഭരണം പ്രഖ്യാപിക്കുകയും സ്വന്തമായ ആയുധങ്ങളും സൈനിക സംവിധാനങ്ങളിലാണ് ഈ വലിയ വലിയ കാർട്ടലുകൾ. അപ്പോൾ the cartel of the suns എന്ന് അമേരിക്ക വിശേഷിപ്പിക്കുന്ന ഈ സംവിധാനം എന്ന് പറയുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട കാർട്ടലുകളുടെ ഒരു കോർഡിനേഷനാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് മദൂറോ തന്നെയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെനസ്വേല കാരക്കാസിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ പ്രസിഡൻഷ്യൽ ഹാങ്ങർ വഴിയാണ് മയക്കുമരുന്ന് കൺസൈൻമെൻറ്റുകൾ പുറത്തേക്ക് പോകുന്നതും അതിൻ്റെ ഡീലുകളൊക്കെ നടക്കുന്നതൊക്കെയാണ് അമേരിക്ക ആരോപിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ 2020 തന്നെ ന്യൂയോർക്ക് ഡിസ്ട്രിക്ട് കോർട്ടിൽ ഒരു ഇൻഡിക്റ്റ്മെൻ്റ് ഉണ്ട് ഈ മദൂറോക്കെതിരെ മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട്. എന്ന് പറഞ്ഞാൽ അമേരിക്കൻ നിയമപ്രകാരം അദ്ദേഹം ഒരു കുറ്റവാളിയാണ്, അമേരിക്കയിൽ ട്രയൽ ചെയ്യപ്പെടേണ്ട ഒരു കുറ്റവാളിയാണ്. അപ്പോൾ ഈ കാർട്ടൽസ് ഓഫ് സൺസിനെ FTO കാറ്റഗറിയിൽപ്പെടുത്തുന്നുണ്ട് നവംബറിൽ. FTO എന്ന് വെച്ചാൽ ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ. അപ്പോൾ അതിൻ്റെ ഹെഡ് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചീഫ് ആരാന്ന് ചോദിച്ചാൽ മദൂറോ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥത്തിൽ government of Venezuela that has become an FTO. അതൊരു വിചിത്രമായ സംഗതിയാണ്. ഒരു വിദേശ സർക്കാർ FTO കാറ്റഗറിയിൽ പെടുക, ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷനിൽ പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സംഭവം നോർത്ത് കൊറിയയുടെ കാര്യത്തിൽ മാത്രമായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക. അപ്പോൾ FTOയിൽ പെട്ട് കഴിഞ്ഞാൽ നിയമപരമായി, ഞാൻ പറയുന്നത് അമേരിക്കൻ ലോസ്, ഇൻ്റർനാഷണൽ ലോയെക്കുറിച്ചല്ല, അമേരിക്കൻ ലോ പ്രകാരം അവർക്ക് ഒരു FTOയിൽപ്പെട്ട ഒരു ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷനിൽപ്പെട്ട ഒരാളെ ആക്രമിക്കാനോ കൊല്ലാനോ തട്ടിക്കൊണ്ടുവരാനോ ഒക്കെയുള്ള അധികാരം വളരെ സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പം ഈ പറയുന്ന വെനസ്വേലൻ ഭരണകൂടത്തെ FTO കാറ്റഗറിയിൽപ്പെടുത്തുന്നു, അവിടേക്കുള്ള ബോട്ടുകളും കപ്പലുകളും ആക്രമിക്കുന്നു. അത് കുറച്ചായിട്ട് നവംബർ മുതൽ തുടരുന്നൊരു പ്രക്രിയയാണ്. അതിനെക്കുറിച്ച് വെനസ്വേല പറയുന്ന കാര്യം, ഇവർ ഡ്രഗ് ബോട്ടുകളല്ല ആക്രമിക്കുന്നത്. ഈ വെനസ്വേലയുടെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് ഏറ്റവും അധികം എണ്ണ റിസർവുള്ള രാജ്യമാണ്. ലോകത്ത് നമ്പർ 1 ആണ് ഓയിൽ റിസർവിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഓയിൽ പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ 12ാം സ്ഥാനത്താണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വർഷങ്ങളായി അമേരിക്കൻ ഉപരോധത്തിൽ അത് കഴിയുകയാണ്. അവരുടെ കയ്യിൽ ഇത്രയും സമ്പന്നമായ ശേഖരമുണ്ടായിട്ടും അതിനെ ഏതെങ്കിലും നിലയ്ക്ക് യൂട്ടിലൈസ് ചെയ്യാനോ ഗ്ലോബൽ മാർക്കറ്റിൽ എത്തിക്കാനോ ഫലപ്രദമായി അതിൻ്റെ ഗുണം വെനസ്വേലൻ സൊസൈറ്റിക്ക് നൽകാനോ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ സാങ്ഷനൊക്കെ അതിജീവിച്ചുകൊണ്ട് ചില ഓയിൽ ടാങ്കറുകൾ പുറത്തേക്ക് പോകുന്നുണ്ട്. ആ ഓയിൽ ടാങ്കറുകളെയാണ് അമേരിക്ക ആക്രമിക്കുന്നതാണ് വെനസ്വേല പറയുന്നത്. അപ്പോൾ വെനസ്വേലയുടെ വേറൊരു കഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതാണ്ട് നമ്മുടെ കേരളത്തിൽ 3 കോടിയോളമാണ് അവിടുത്തെ ജനസംഖ്യ. കഴിഞ്ഞൊരു 3-4 വർഷത്തിനിടയിൽ 70 ലക്ഷം മനുഷ്യർ ആ രാജ്യത്ത് നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ജനസംഖ്യയുടെ വലിയൊരു ശതമാനം ആ രാജ്യത്തിന് പുറത്തേക്ക് അഭയാർത്ഥികളായി പോയി കഴിഞ്ഞു. ഏത് രാജ്യത്തു നിന്ന്? ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണയുടെ ശേഖരമുള്ള ഒരു രാജ്യത്ത്. എന്തുകൊണ്ടാണ് അവർ പുറത്തേക്ക് വന്നു? നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല, സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല. ആ നിലക്കുള്ള ഇൻഫ്ലേഷൻ 600% ഇൻഫ്ലേഷൻ. അതിപ്പോൾ ഉടനെ 1000% എത്തും, ഈ ആക്രമണത്തിന് ശേഷം 1000% എത്തും എന്നൊക്കെ ചില മാധ്യമങ്ങൾ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഡയർ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിനൊരു കാരണമില്ല, അവർക്ക് പണമില്ലാത്തത് കൊണ്ടോ സമ്പദ് ശേഖരമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. ഈ അമേരിക്കൻ രാഷ്ട്രീയത്തെ എതിർക്കുന്ന ഭരണകൂടമാണ് കഴിഞ്ഞ 10-15 വർഷമായിട്ട് അവിടെയുള്ളത്. നമുക്ക് ഹ്യൂഗോ ഷാവേസിൻ്റെ കാലം മുതൽ, ഷാവേസ് പോളിസി എന്തായിരുന്നു നമുക്കറിയാം. ഈ സോഷ്യലിസ്റ്റ് പൊളിറ്റിക്സാണ്, അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയമാണ്. അങ്ങനത്തെ ഒരു രാഷ്ട്രം അതിൻ്റെ പരമാവധിയിൽ പറയുന്ന ഒരാളായിരുന്നു ഹ്യൂഗോ ഷാവേസ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ തങ്ങളുടെ മുറ്റത്ത്, വെനസ്വേല എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് അടുത്ത് തന്നെയുള്ള രാജ്യമാണ്, അങ്ങനെ ഒരാൾ അവിടെ വളരണ്ട എന്ന് അമേരിക്ക തീരുമാനിക്കുന്നു. അത്തരത്തിൽ ആ സ്വഭാവത്തിലുള്ള ഭരണകൂടങ്ങൾ ലാറ്റിൻ അമേരിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ വിവിധ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അവയെല്ലാം പല സ്വഭാവത്തിൽ ഇല്ലാതാക്കുകയോ അട്ടിമറിക്കുകയോ അതാത് രാജ്യങ്ങളിലെ ഈ പറയുന്ന പ്രതിവിപ്ലവ ശക്തികളെന്നോ അല്ലെങ്കിൽ ഒക്കെ പറയുന്ന ആളുകളെ സഹായിച്ചുകൊണ്ട് അട്ടിമറിച്ച ദീർഘമായ ചരിത്രം അമേരിക്കയിൽ നേരിട്ട് സൈനികമായി ഇടപെട്ട ചരിത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയിലാണ് ഷാവേസിനെതിരായ നീക്കം നടക്കുന്നത്. പക്ഷേ ഷാവേസിന് ആ നിലയിൽ അട്ടിമറിക്കാൻ പറ്റിയില്ല. അദ്ദേഹം മരണം വരെ ആ സ്ഥാനത്ത് നിന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് മദൂറോ അധികാരത്തിലെത്തുന്നത്. സമാനമായ നയങ്ങൾ സ്വീകരിച്ചു. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ മദൂറോ അധികാരത്തിലെത്തുമ്പോൾ മദൂറോയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിമർശനങ്ങളുണ്ട്, ആഭ്യന്തരമായി തന്നെ വിമർശനങ്ങളുണ്ട്. പക്ഷേ ഈ പറയുന്ന വിപ്ലവം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള വലിയ വലിയ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് ഷാവിസ്ത, അതാണ് ഇയാളുടെ ഒരു ഷാവിസ്മോ എന്നാണ് ഇയാളുടെ ഐഡിയോളജിയെ പറയുന്നത്, ഷാവേസിൻ്റെ ഐഡിയോളജി, ഞങ്ങൾ ഷാവിസ്ത ആണെന്നുള്ളതാണ്. അപ്പോൾ ഷാവേസിൻ്റെ ഒരു ലെഗസി, ഷാവേസ് മുന്നോട്ട് വെക്കുന്ന ഈ പറയുന്ന ബ്രോഡ് ലെഫ്റ്റ് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം, ഇതൊക്കെ ഇങ്ങനെ പ്രസംഗിച്ചതുകൊണ്ടൊന്നും ജനങ്ങളുടെ പട്ടിണി എന്ന് പറയുന്ന സംഭവമുണ്ട്, ജനങ്ങളുടെ ദൈനംദിന ജീവിതം എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. അത് വളരെ മോശമായിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണകൂടത്തോടുള്ള താല്പര്യം ജനങ്ങൾക്ക് കുറയും, ഭരണകൂടത്തിനെതിരായിട്ടുള്ള ശക്തികളും വരും. അങ്ങനെ വലിയ തോതിൽ അവിടെ പ്രതിപക്ഷ ശബ്ദമുണ്ട്. അവിടുത്തെ പ്രതിപക്ഷ നേതാവാണ് ഇത്തവണത്തെ നൊബേൽ പ്രൈസ് കിട്ടിയത് നമ്മൾ മനസ്സിലാക്കണം, സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടുന്നത്. അപ്പോൾ അകത്ത് തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. വലിയ തോതിലുള്ള പിന്നെ ജനങ്ങൾ കൂട്ടത്തോടെ രാജ്യം വിട്ടുപോകുന്ന അവസ്ഥയുണ്ടാകുന്നു. ചെറുപ്പക്കാർ ധാരാളമായിട്ട് പുറത്തേക്ക് വന്നു. ഇതൊക്കെ രാജ്യത്തെ ആന്തരികമായി വലിയ തോതിൽ ദുർബലപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആന്തരികമായി ദുർബലപ്പെട്ട സാമ്പത്തികമായി തകർന്ന ഒരു രാജ്യത്തിനു മേൽ അമേരിക്ക പോലുള്ള സർവായുധ സജ്ജമായിട്ടുള്ള ഒരു സംവിധാനം അതിൻ്റെ മിലിറ്ററി മൈറ്റ് വലിയ തോതിൽ പ്രയോഗിക്കുമ്പോൾ നിസ്സഹായമായി പോവുക എന്നുള്ളത് വേറൊരു വഴിയില്ല. അതാണ് നമ്മൾ കാണുന്നത്. അമേരിക്കൻ അപ്പർ ഹാൻഡ് ഹെജിമനി എന്ന് പറയുന്ന സംഗതി ഇന്നും ഇൻടാക്റ്റായിട്ട് ലോകരാഷ്ട്രീയത്തിൽ നിൽക്കുകയാണ്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ മദൂറോ മിക്കവാറും എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ കൊണ്ടുവരികയും ട്രയൽ നടത്തുകയൊക്കെ ചെയ്യായിരിക്കും ഒരു പക്ഷേ സംഭവിക്കുക. പക്ഷേ വെനസ്വേലക്കകത്ത് വലിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ വരും. കാരണം ഈ മദൂറോയുടെ അനുയായികൾ വെറും രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, അവർ സൈനികമായി കൂടി സംഘടിച്ചവരാണ്. അവർ ഉൾനാടുകളിലേക്ക് നീങ്ങാം, ഗറില്ല വാർഫെയറിലേക്ക് പോകാം, ഈ ഓയിൽ റിസർവുകൾ, ഓയിൽ റിഫൈനറി സെൻറ്ററുകൾ അതിനെ ആക്രമിക്കുന്ന അവസ്ഥ വരാം. കൂടുതൽ അരാജകമായ അവസ്ഥയിലേക്ക് ആ രാജ്യം പോകുന്ന മാത്രമല്ല, അതിൻ്റെ സ്പിൽ ഓവർ, അതിൻ്റെ ഫാൾ ഔട്ട് മുഴുവൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുണ്ടാവും. കൂടുതൽ ഖയോട്ടിക്കായിട്ടുള്ളൊരു ലാറ്റിൻ അമേരിക്ക ആയിരിക്കും വരാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
നിഷാദ്, ഈ മദൂറോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവർ ലക്ഷ്യമിടുന്ന, അമേരിക്ക ലക്ഷ്യമിടുന്നത് ഭരണമാറ്റവും അട്ടിമറിയാണെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ എണ്ണ പ്രകൃതിവാത നിക്ഷേപം സംബന്ധിച്ച് അമേരിക്കയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ചർച്ചകളാകാം എന്നുള്ള അടക്കം കാര്യങ്ങൾ മദൂറോ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തും ഇത്തരത്തിലുള്ളൊരു അട്ടിമറി നടത്തണമെങ്കിൽ വെനസ്വേലയുടെ അകത്ത് നിന്ന് തന്നെയുള്ളൊരു പിന്തുണ ഇവർക്ക് കിട്ടിക്കാണുകയില്ലേ അമേരിക്കയ്ക്ക്?
അല്ല, ഇപ്പോൾ വെനസ്വേലയിൽ നടക്കുന്ന പ്രതിപക്ഷ സമരങ്ങൾ, അതിൻ്റെ പേരിൽ നടക്കുന്ന കലാപരൂപമുള്ള അക്രമങ്ങൾ, അവയ്ക്കെല്ലാം പിന്നിൽ അമേരിക്ക ഉണ്ടെന്ന ആക്ഷേപം അവിടുത്തെ മദൂറോ സർക്കാർ തന്നെ ഉന്നയിച്ചിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അമേരിക്കയെതിരായിട്ടുള്ള അത്തരം ആക്ഷേപങ്ങൾ പുതിയ ഒന്നല്ല. അമേരിക്ക ഒരു സ്ഥലത്ത് ഒരു റെജീം ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം അവിടെ നേരിട്ട് ആക്രമണം നടത്തുന്നതിന് പകരം അവിടെ ജനാധിപത്യ വിപ്ലവം ഉണ്ടാക്കും. അത് സാധാരണമാണ് അമേരിക്കയെ സംബന്ധിച്ച്. ഇപ്പോൾ ലോകത്തെ ഈ ഡൈനാസ്റ്റി ഭരണകൂടങ്ങളൊന്നും അമേരിക്കക്കെതിരെ കർക്കശമായ നിലപാട് സ്വീകരിക്കാത്തത്, പ്രത്യേകിച്ച് അറബ് റീജിയനിലെ സർക്കാരുകളൊക്കെ അമേരിക്കക്കെതിരെ ഒച്ച വയ്ക്കാത്തത് എന്തുകൊണ്ടാണ്? അമേരിക്കയ്ക്ക് ജനാധിപത്യ വിപ്ലവം ഉണ്ടാക്കാൻ നല്ലതുപോലെ അറിയാം. ഇപ്പോൾ നോക്കൂ, വെനസ്വേലയിൽ ഒരു പ്രശ്നമുണ്ട്. അവിടെ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നു, അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ കേന്ദ്രമായിട്ട് ആ രാജ്യം മാറുന്നു എന്നത് ആ രാജ്യത്തിൻ്റെ ഒരു ആഭ്യന്തര പ്രശ്നമല്ലേ? നമ്മുടെ നാട്ടിൽ ക്രിമിനൽ പ്രവർത്തനം കൂടുന്നു, നമ്മുടെ നാട്ടിൽ MDMAയുടെ കച്ചവടം കൂടുന്നു. അത് നമ്മുടെ സർക്കാർ നോക്കേണ്ട നമ്മുടെ പ്രശ്നമാണ്. അത് അമേരിക്കയ്ക്ക് വന്ന് ഇടപെടാൻ കഴിയുന്ന ഒരു പ്രശ്നമാക്കി എങ്ങനെയാണ് അമേരിക്ക വികസിപ്പിക്കുക? അപ്പോൾ അമേരിക്ക കാരണങ്ങൾ ഉണ്ടാക്കുകയാണ് അവിടെ പ്രശ്നമുണ്ടാക്കാൻ. ഒന്ന് അമേരിക്കയ്ക്ക് ഇടപെടാനുള്ള കാരണം ഉണ്ടാക്കുന്നു, അകത്ത് സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം അവിടെ ഈ നൊബേൽ പ്രൈസ്, പീസ് പ്രൈസ് കിട്ടിയ മരിയ മച്ചാദോ, അവർ അമേരിക്കയുടെ ഒരു പ്രശംസകയാണ്. ഈ ഇദ്ദേഹം മാറണം, അതായത് മദൂറോ ഭരണകൂടം മാറണമെന്നും ഈ ഭരണകൂടത്തെ കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ ഈ ഭരണകൂടത്തിൻ്റെ റെജീം ചേഞ്ചിന് ആവശ്യമായിട്ടുള്ള സഹായം അമേരിക്ക ചെയ്തു തരണമെന്ന് പറയുന്ന ഒരാളാണ്. അവർക്ക് എന്ത് കിട്ടുന്നു? അവർക്ക് പീസ് പ്രൈസ് കിട്ടുകയാണ്. ആ പീസ് പ്രൈസ് പോലും സാധാരണ നിലയ്ക്ക് സംഭവിച്ചിട്ടുള്ള ഒന്നാണോ അതൊരു ലോബിങ്ങിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് സംശയിക്കാം. അമേരിക്ക അങ്ങനത്തെ വലിയ പണികൾ എടുക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് അവിടേക്ക് കടന്നു കയറണമെന്ന് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. അതിന് അമേരിക്ക ആഭ്യന്തരമായ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കാം. അതിന് അമേരിക്ക ഈ പറഞ്ഞ ഡ്രഗ് കാർട്ടൽ പോലെയുള്ള അമേരിക്ക ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് മയക്കുമരുന്ന് കച്ചവടക്കാരനായി മാറിയിരിക്കുന്നു. ക്യാപിറ്റലിലെ അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റിൻ്റെ പ്രത്യേക ഹാങ്ങർ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മാത്രം സഞ്ചരിക്കാനുള്ള പ്ലെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അതുവഴിയാണ് ഇത് മുഴുവൻ കടത്തുന്നത് എന്ന ആരോപണം ഉന്നയിക്കുക. എന്നിട്ട് തെളിവെവിടെയാണ്? ഭീകരതയുടെ അച്ചുതണ്ടാണ് ഇറാഖ് എന്ന് പറഞ്ഞിട്ട് ഇറാഖിനെ ആക്രമിച്ചത്. ലോകത്തെവിടെ ഇല്ലാത്ത രാസായുധങ്ങൾ വെച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയെന്ന് ഒറ്റ വാചകം പറഞ്ഞു. 10 ലക്ഷം പേരെയാണ് കൊന്നുകളഞ്ഞത്. ഇതിനൊക്കെ അവിടെ തെളിവ്. അപ്പോൾ എന്ത് സംഭവം ചോദിച്ചാൽ അവർക്കവിടെ ആക്രമിക്കണം, ആക്രമിച്ച് അവിടുത്തെ വലിയ തോതിലുള്ള എന്തെടുക്കണം, എണ്ണ സംഗതി എടുക്കണം. ഹ്യൂഗോ ഷാവേസിൻ്റെ കാലത്ത് അവരെല്ലാ കമ്പനികളെ ഒഴിവാക്കി ദേശസാൽക്കരിച്ചു മൊത്തം. അത് അമേരിക്കയ്ക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ഒന്ന്. അപ്പോൾ അവിടുത്തെ ലോകത്തെവിടെയും അമേരിക്ക ആക്രമിക്കുന്നതിന് അമേരിക്കയ്ക്ക് സാമ്പത്തികമായ താല്പര്യമുണ്ട്. രണ്ടാമത് നയതന്ത്രപരമായിട്ടുള്ള പ്രാദേശിക അധികാര താല്പര്യങ്ങളുണ്ട്. ഇപ്പം നോക്കൂ, ഇവിടെ വെനസ്വേലയിൽ താല്പര്യം എന്ന് വെച്ചാൽ റഷ്യയും വെനസ്വേലയും തമ്മിൽ മികച്ച ബന്ധമാണ്. ഇപ്പോൾ ആയുധ കച്ചവടത്തിൻ്റെ കാര്യത്തിലും എണ്ണ കച്ചവടത്തിൻ്റെ കാര്യത്തിലും എല്ലാം റഷ്യയും ചൈനയും അവരുമായിട്ട് ഏറ്റവും നല്ല ബന്ധത്തിലാണ്. ചൈന ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം നടത്തിയിട്ടുള്ള രാജ്യങ്ങളിലൊന്ന് വെനസ്വേലയാണ്. അതിന് പകരമായിട്ട് ചൈന എന്ത് വാങ്ങിക്കുന്നു? കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. ഇവർ പ്രതിരോധ കരാറിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിൽക്കുന്ന രാജ്യങ്ങളിലൊന്ന് റഷ്യ, ഏതാണ്? ഈ വെനസ്വേലയാണ്. അമേരിക്കയേക്കാൾ കൂടുതൽ ആക്സസ് പ്രതിരോധ രംഗത്തും നയതന്ത്ര രംഗത്തും ചൈനയ്ക്കും റഷ്യയ്ക്കുമാണ്. എന്ന് മാത്രമല്ല, അവിടെ ലോകത്തെ ഏറ്റവും വലിയ ഓയിൽ പ്രൊഡക്ഷൻ രാജ്യങ്ങളൊന്ന് എടുത്തു വെച്ച് നോക്കിയാൽ സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയേക്കാൾ കൂടുതലാണ് അതിൻ്റെ അടിയിൽ കിടക്കുന്ന എണ്ണ. പക്ഷേ എടുത്ത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്?
ഈ ഉപരോധങ്ങൾ കാരണം പലതരത്തിലുള്ള ഓപ്പറേഷൻ ഇഷ്യൂ അവർ നേരിടുകയാണ്. അപ്പോൾ അമേരിക്ക ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ സംഘർഷങ്ങൾ, അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ശരിയാണല്ലോ, അവിടെ പണപ്പെരുപ്പം കൂടുകയാണ്, ആളുകൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, സാധനങ്ങൾക്ക് വില കൂടുകയാണ്, മനുഷ്യരുടെ ജീവസന്ധാരണ പ്രശ്നങ്ങളാണ് സ്വാഭാവികമായിട്ടും വെനസ്വേലയിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇറാനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതാണ്. How it's happens, എങ്ങനെയാണ് ഈ പറയുന്ന ജീവസന്ധാരണ പ്രശ്നം സൃഷ്ടിക്കപ്പെട്ടത്? ലോകത്തെ ഏറ്റവും വലിയ എണ്ണ സമ്പാദ്യമുള്ള ഒരു രാജ്യത്ത് എങ്ങനെ ഇത്രയും വലിയ പെരുപ്പം ഉണ്ടാവുന്നു? എന്തുമാത്രം സാങ്ഷൻസിന് നടുവിലാണ് ഈ രാജ്യങ്ങൾ ജീവിക്കുന്നത് അറിയാമോ? അതായത് ആ രാജ്യങ്ങൾക്ക് അവരുടെ സമ്പത്ത് വിൽക്കാനും അവയെല്ലാം വൃത്തിക്ക് ബിസിനസ് ഓപ്പറേറ്റ് ചെയ്യാനും കഴിയാത്ത വിധത്തിലുള്ള വലിയ തോതിലുള്ള ഉപരോധം അമേരിക്കയും അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങളും ചേർന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ രാജ്യങ്ങളെ വരിഞ്ഞു മുറുക്കി വെച്ചിരിക്കുകയാണ്. അവയ്ക്കുമേൽ ഭീകരവാദത്തിൻ്റെയും മയക്കുമരുന്ന് ആരോപണത്തിൻ്റെയും മുദ്ര ചാർത്തി കൊടുക്കുകയാണ്. അവരെങ്ങനെ ശ്വസിക്കും? അപ്പോൾ എന്ത് ചെയ്യും? എല്ലാ തരത്തിലും ബുദ്ധിമുട്ടും. അപ്പോൾ ഇവിടെ പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ, കേരളത്തിന് കിട്ടാനുള്ള വിഹിതമൊന്നും കേന്ദ്ര സർക്കാർ തരുന്നില്ല, ഞങ്ങൾ കോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആളുകൾ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ ശ്വാസം മുട്ടിക്കുകയാണ്. അങ്ങനെ ശ്വാസം മുട്ടിക്കുമ്പോൾ ജനങ്ങൾ ഭരണകൂടത്തിനെതിരാവും. ആ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഒരു വികാരം ഉയർന്നു വരുമ്പോൾ ആ വികാരത്തെ ഫ്യൂവൽ ചെയ്യാൻ അമേരിക്കൻ CIA വരും. അമേരിക്ക തന്നെ 2025 എന്താണ് വെനസ്വേലയിൽ ഇടപെടാൻ CIAക്ക് അനുമതി കൊടുത്ത രേഖകൾ പുറത്തു വന്നില്ലേ? CIA എന്തിനാണ് വെനസ്വേല ഇപ്പോൾ ഇടപെടുന്നത്? ആ വെനസ്വേലയിൽ കുഴപ്പമുണ്ടാക്കുക. ഹ്യൂഗോ ഷാവേസിൻ്റെ കാലത്ത് അവർക്ക് പറ്റിയില്ല, അയാൾ ആഞ്ഞു നിന്നു. അതിനുശേഷം വന്ന മദുറോ കുറച്ചുകൂടി വീക്കായിരുന്നു തോന്നുന്നു, വളരെ പെട്ടെന്ന് അവർക്ക് ഇടപെടാൻ പറ്റി. ഇപ്പോൾ എന്തായി, അവിടെ കൊണ്ടുവന്ന് ബോംബിട്ടു. ഒരു നോക്കൂ, ഇന്നത്തെ നമ്മൾ നടുക്കം ഉണ്ടാക്കുന്ന വാർത്തയാണ്. വെനസ്വേല പോലൊരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ അമേരിക്ക വന്ന് വെറുതെ ബോംബിടുകയാണ്. എന്താ റീസൺ എന്ന് ചോദിച്ചാൽ മയക്കുമരുന്ന് കച്ചവടമുള്ള ആരോപണമുണ്ട് പോലും. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെ അവിടെ നിന്നുള്ള ടെററിസ്റ്റുകളൊന്ന് അമേരിക്ക ആക്രമിച്ചെന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഗതിയായിട്ട് പറയാവുന്നതാണ്. അങ്ങനെ ലോകത്തെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് എവിടുന്നാണ് വരുന്നത് സികേഷ്? മെക്സിക്കോ അല്ലേ? മെക്സിക്കോ ആണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വലിയ ഡ്രഗ് കാർട്ടേഴ്സ് സ്ഥലം. അവിടെ നിന്ന് ആക്രമിക്കാത്ത എന്താണ്? അവിടെ ഒരു വോള് പണിത് വെച്ച് മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ. അവിടെ എന്താ കൊണ്ട് ബോംബിടാത്തത്? അപ്പോൾ അവരുടെ താല്പര്യം എന്ന് പറയുന്നത് ഇതല്ല, മറിച്ച് ഈ വലിയ എണ്ണ സമ്പാദ്യം പിടിക്കണം, രണ്ട് ചൈനയെ പൂട്ടണം, റഷ്യയെ പൂട്ടണം. അപ്പോൾ ഈ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ചൈന കോടാനുകോടി രൂപയുടെ അല്ല ഡോളർ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പകരം എണ്ണ. ഇത് മൊത്തം ഇപ്പം അനിശ്ചിതാവസ്ഥയിലാവും. റഷ്യയുടെ പ്രതിരോധ കരാറുകൾ മുഴുവൻ ആകെ കുളവാകും. അപ്പോൾ അമേരിക്ക ഇതിനകത്തൊരു വിശാലമായ പദ്ധതി ഉണ്ടാക്കിയിരിക്കുന്നു. ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ അവിടെ ആക്രമിച്ചിരിക്കുന്നു. ആ റീജിയൻ പിടിക്കാനുള്ള തീരുമാനത്തിൻ്റെ ഭാഗമാണ്. കേവലമായ അമേരിക്കയുടെ സ്വാർത്ഥ താല്പര്യമാണ്. അതിനകത്ത് ലോകത്തിന് മനസ്സിലാവുന്ന, ലോകത്തിന് ബോധ്യപ്പെടുന്ന, ലോകത്തിന് കൂടെ നിൽക്കാൻ കഴിയുന്ന ഒന്നും അതിനകത്തില്ല. അമേരിക്കൻ സാമ്രാജ്യത്വം അത് നമ്മൾ പണ്ടും പറഞ്ഞില്ലേ, കേരളത്തിലടക്കം അമേരിക്ക ഇടപെട്ടതിൻ്റെ ചരിത്ര രേഖകൾ നമ്മുടെ മുമ്പിലുണ്ട്. അമേരിക്കയ്ക്ക് ഭീഷണിയാകുന്നൊന്നും അമേരിക്കയുടെ ഊറ്റി ജീവിക്കുന്ന രാജ്യം ഒരർത്ഥത്തില്ല, അത് എല്ലായിടത്തും ഊറ്റുക എന്നുള്ളതാണ്. ആ ഊറ്റൽ നയത്തിനെതിരായിട്ട് എവിടെയെങ്കിലും എന്ത് ഡെവലപ്മെൻറ്റ് ഉണ്ടായാലും അതിനെ പൊളിക്കാൻ അമേരിക്ക പണിയെടുക്കും. ആ പണിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകം അതിനോട് നിസ്സംഗമായി നിൽക്കുകയാണ്. ഈ പറയുന്ന അമേരിക്കയ്ക്കെതിരായിട്ടുള്ള പുതിയ ശാക്തിക ചേരികൾ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതൊക്കെ എവിടെയാണെന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം ഇതെന്താ, നഗ്നമായ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ലോകത്തിൻ്റെ വോയിസ് എവിടെ, UN പോലെയുള്ള സംവിധാനമൊക്കെ എവിടെയെന്നുള്ള ക്വസ്റ്റ്യൻ മാത്രം ബാക്കി. തോന്നുന്നിടത്തൊക്കെ ആക്രമിക്കുകയാണ് നമ്മൾ കാണുന്നത് ഇപ്പോൾ.
അതെ, ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് കടന്നേറിയുള്ള അമേരിക്കയുടെ ഈ ആക്രമണത്തിൽ ലോകത്തിലെ പ്രബല ശക്തികൾ എവിടെയൊക്കെ നിൽക്കും എന്നതാണ് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക. അതായിരിക്കാം അടുത്ത ദിവസങ്ങളിലെ വലിയ ചർച്ചയും.